Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleൻ്റെ large സൈസിലെ A line cut nighty കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 275 ഉള്ള മുതലുള്ള റേഞ്ചിലുള്ളതുണ്ട്, 700 എബോ വരെയുള്ള റേഞ്ചുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിലെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒത്തിരി nighty ഉണ്ട്, അതുകൊണ്ട് എളുപ്പം എളുപ്പം നമുക്ക് കണ്ടുപോകാം. അടുത്തത് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീന്. ഇതൊക്കെ നല്ല സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ്. അടുത്തത് പീച്ച്. ഇതൊരു പീച്ചിനകത്ത് ഡിസൈൻ ഉള്ളത്. ഇതെല്ലാം 275-ൻ്റെ ആണ്. ഇതൊക്കെയാണ് നല്ല കുഞ്ഞു കുഞ്ഞ് പൂക്കളുടെ ഡിസൈനാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള നൈറ്റികളാണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡാണ്. Next pink. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂണ്, ഒരു പിങ്ക്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇത് 4 കളറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം 275-ൻ്റെ എ ലൈൻ കട്ട് large. അടുത്ത് വന്നിരിക്കുന്നത് 299-ൻ്റെ ആണ് വന്നിരിക്കുന്നത്. അത് എ ലൈൻ കട്ട് തന്നെയാണ്. ഇങ്ങനെ ബാട്ടിക് പ്രിൻ്റൊക്കെയുള്ള ആ ടൈപ്പാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡാണ്. അതിനകത്ത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളർ സെയിം തന്നെ. അടുത്തത് ഈ കളറാണ്, ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള കളറ്. ഇത് ഡാർക്ക് ഗ്രീനാണ്. ഇത് ചെങ്കല്ലിൻ്റെ കളറ്, ബ്രിക്ക് റെഡ്. ഇത് ഡാർക്ക് ബ്ലൂ. അതിൻ്റെ തന്നെ ഡിസൈൻ മാത്രം വ്യത്യാസമുള്ളൂ, ഡാർക്ക് ബ്ലൂ. ഇത് നല്ലൊരു മെറൂണാണ്. ഇതെല്ലാം വന്നിരിക്കുന്നത് 299 ആണ്, large A line. ഇനി നമുക്ക് 325-ൻ്റെ കുറച്ച് എ ലൈൻ കാണാം. ഇത് നല്ല അജ്രക്കിൻ്റെ ആ മെറ്റീരിയൽ പോലെ തന്നെ നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഡിസൈൻ വന്നിരിക്കുന്ന മെഹന്തിയിൽ ഡിസൈൻ വന്നിരിക്കുന്നു. അടുത്ത മെഹന്തിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കുറച്ച് കൂടുതൽ പൂക്കളുണ്ട്. ഇതൊരു അജ്രക്കിൻ്റെ പ്രിൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂ. അടുത്തത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ, പ്രിൻറ്റ് സെയിം തന്നെ. ഇത് വന്നിരിക്കുന്ന ആ കോഫി കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് റെഡ് കളറിൻ്റെ പൂക്കൾ. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. ഇത് കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി അല്ല, നമ്മുടെ മെഹന്തി കളർ. ഇത് ഡാർക്ക് ബ്ലൂ റെഡ്. ഇത് മെഹന്തി കളർ. ഇത് ഡാർക്ക് ബ്ലൂ. ഇത്രയാണ് 325-ൻ്റെ എ ലൈനുള്ളത്. ഇനി നമുക്ക് 350യുടെ കുറച്ച് കാണാം. ഇത് കോഫി കളറിൽ ഡോട്ടുള്ള മോഡലാണ്. പിന്നെ ഇവിടെ ഒരു പീസും കൂടെ വെച്ചത്. 350 ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് dark blue light blue combination. ഇത് വന്നിരിക്കുന്നത് വൈനാണ്, വൈൻ കളറ്. അതിൻ്റെ കൂടെ ഒരു പീച്ച് പോലത്തെ ഒരു കളറും. അടുത്ത് വന്നിട്ട് ബേജ് കളറാണ്. ബേജ് കളറും ഒരു കോഫി കളറും.
ഇത് വന്നിരിക്കുന്നത് നല്ലൊരു പാറ്റേൺ ആണ്, ലൈൻ ലൈൻ ഉള്ളൊരു പാറ്റേൺ. അതിന് കോഫി കളറ് ഒരു മെറൂൺ കളറിലാണ് വെച്ചിരിക്കുന്നത്. മെറൂണും യെല്ലോയും ബ്ലൂവും. അടുത്തൊരു പീച്ച് കളറും ഫ്ലോറൽ ഡിസൈനും. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിന് ഗ്രീൻ കളറിലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു എ ലൈൻ കട്ട് ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. അതിന് പൈപ്പിംഗ് റെഡ് കളർ പൈപ്പിംഗ് ഉണ്ട്. 370 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് നല്ല അജ്രക്കിൽ കഫ്താനാണ് വന്നിരിക്കുന്നത്. ഫ്രീ സൈസാണ് കഫ്താൻ വന്നിരിക്കുന്നത്. ഇതിന് എന്ത് വലിപ്പം ഉണ്ടെങ്കിലും ഒരു 48 അത്രയൊക്കെ ഉണ്ട്. ഒരു ടൈ ഉള്ളതുകൊണ്ട് അതിനകത്ത് ടൈ ചെയ്ത് വെക്കുവാണ്. 395 ആണ് റേറ്റ്. അജ്രക്കാണ്, കോഫി കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഇതിങ്ങനെയാണ് ഡിസൈൻ. 395 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെ, എല്ലാം 395 സൈസ് large. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോളറുള്ള പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 375 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല റയോണിൽ ഫുൾ ഓപ്പൺ ആണ്. അതുപോലെ തന്നെ കോളറുള്ളൊരു മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് റേറ്റ് വന്നിരിക്കുന്നത് 440 ആണ്. നല്ല കോട്ടൻ്റെ ആണ്. ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു മോഡലാണ്. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. 440. അടുത്തത് ഒരു ബക്കറ്റ് ഷേപ്പിലെ ഒരു നെക്ക് ഇത് ചെസ്റ്റ് പോർഷൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 460 ആണ്. കളറ് ബ്ലൂ ആണ്. നെക്സ്റ്റ് 499 ആണ്. പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. കളറ് ലൈറ്റ് ഗ്രീൻ, പിസ്ത ഗ്രീൻ. അടുത്ത ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അത് നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ച് 499 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നൈറ്റിയാണ്. അടുത്തൊരു മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ബേജ് കളറാണ്, 515. അടുത്ത് നല്ല കോട്ടൺ തന്നെയാണ്, ഒരു പിങ്ക് 520. ഇതൊരു പിസ്ത ഗ്രീനാണ്, 520. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, 3 കളർ ചേഞ്ച് ആണുള്ളത്. ഇത് ബ്ലൂ ആണ്, 520. ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നൈറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് എംബ്രോയ്ഡറി ഒക്കെയുള്ള പ്രീമിയം ക്വാളിറ്റിയിലോട്ട് നമ്മൾ വന്നു. അതിൻ്റെ ഈ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ ബ്ലാക്ക് കളറിലെ എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ. 555. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു 3/4 സ്ലീവ് ഉള്ളൊരു മോഡലാണ്. ഇങ്ങനെ ഷോയൊക്കെ കാണിച്ചിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 570. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ എവർഗ്രീൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. 599 dark blue. ഇത് വന്നിരിക്കുന്നത് എല്ലാം 599-ലാണ് ഇനി വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷാണ്. അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. അതിൻ്റെ തന്നെ പല കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇട്ടാൽ നല്ല കോട്ടൻ്റെ നൈറ്റിയാണ്. 599-ന് വർത്താണിത്. അതിൻ്റെ പല കളറുണ്ട്. ഇത് യെല്ലോ, ആഷ്, യെല്ലോ, പീച്ച്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ. ഇതൊക്കെ ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നൈറ്റിയാണ്. ഇതും അതുപോലെ തന്നെ 599-ൻ്റെ നൈറ്റിയാണ്. പർപ്പിള് ഇവിടെ ഒരു റെഡും വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഫുൾ ഓപ്പൺ ആണ്. ഇതും 599 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഫുൾ ഓപ്പൺ nighty. അടുത്തൊരു ആലിയക്കട്ടിൻ്റെയാണ്, 599 തന്നെ റേറ്റ്. ഇത് റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല മോഡൽ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്.
അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം, ഇങ്ങനെ വരും. ഇതെല്ലാം നല്ല മോഡൽ നൈറ്റികളാണ്. അടുത്ത ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, അതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അടുത്തത് പിങ്ക്, പിങ്ക് അല്ല ഒരു പീച്ച് കളർ. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 610. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ ഇതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 610 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് 620 ആണ് റേറ്റ്. സോഫ്റ്റ് റയോൺ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നെക്കിൽ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു 3/4 സ്ലീവ് ഉള്ള ഒരു നൈറ്റിയാണ്. അതിൻ്റെ കളറ് റെഡും ബ്ലാക്കും കൂടെയുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. 625. അടുത്ത ബനിയൻ ക്ലോത്തിൽ വന്നിരിക്കുന്നതാണ്. 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ നെറ്റ് സ്ലീവാണ്, പക്ഷേ അങ്ങനെ കാണത്തൊന്നുമില്ല. ഇങ്ങനെയാണ്, ഒത്തിരി ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നെറ്റ്. ഇതിൻ്റെ റേറ്റ് 630. അടുത്ത് വന്നിരിക്കുന്നത് ഫുൾ ഓപ്പൺ തന്നെയാണ് വന്നിരിക്കുന്നത്. 635 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. Full open, front full open. അടുത്തൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 640 ആണ്. നല്ല കട്ട് വർക്ക് എംബ്രോയ്ഡറി ഒക്കെ ഉള്ള റയോണിൻ്റെ മെറ്റീരിയൽ. അടുത്ത റയോൺ തന്നെയാണ്. 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് കോഷോ വർക്കിൻ്റെ ലേസൊക്കെയുണ്ട്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തത് റയോൺ തന്നെയാണ്. നല്ല വി നെക്കുള്ള ഇത് നെറ്റൊക്കെ വെച്ചിട്ടുള്ള നെക്കാണുള്ളത്. 660 ആണ് റേറ്റ്. നല്ല കളറാണ്, ബേജ് കളർ. അതിൻ്റെ 3 കളർ ചേഞ്ച് ഉണ്ട്. 660 റേറ്റ്. ഇതാണ് അതിൻ്റെ 3 കളർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്കിലാണ്. ഒരു മാർബിൾ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 660. അതിൻ്റെ തന്നെ വേറൊരു കളറാണ് വന്നിരിക്കുന്നത്, ഒരു ആഷ് കളർ, ആഷും റെഡും. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡലാണ്. 665. അതിൻ്റെ എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 680. Dark blue, light blue. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത കോട്ടണിലാണ് വന്നിരിക്കുന്നത്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ബേജ് കളർ. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത റെഡിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡാണ്. അതിന് വി നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. 699. അടുത്ത് വന്നിരിക്കുന്നത് ബേജ് കളറാണ്. 710 ആണ് റേറ്റ്. നല്ലൊരു ആലിയക്കട്ട് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഒരു ഓവർകോട്ട പോലെയൊക്കെ തോന്നുന്നത്. അടുത്ത് വന്നിട്ട് 725-ൻ്റെയാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ. അതിനിവിടെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 725. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിളാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 760. അതിനിവിടെ വർക്കുണ്ട്. അതുപോലെ അതിൻ്റെ സ്ലീവിൽ വർക്കുണ്ട്. താഴത്തെ ഭാഗത്ത് എൻഡ് ഭാഗത്തും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 760 ആണ്.
അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ പ്രീമിയം എല്ലാ ക്വാളിറ്റിയുള്ള 275 തൊട്ടുള്ള നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.